ഹലോ, നമസ്കാരമുണ്ട്. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നറിയാം? നമ്മൾ വയനാട്ടിലുള്ള കുറേ പ്ലാന്റേഷനുകളുണ്ട് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേ കോഫി ആയിട്ടുള്ളതുണ്ട്, പിന്നെ മരങ്ങൾ മാത്രമുള്ളതുണ്ട്, ചായത്തോട്ടങ്ങളുണ്ട്. അപ്പം നമ്മളിന്ന് പോകുന്നത് ഒരു പ്ലാന്റേഷനിലേക്കാണ് കേട്ടോ. അവിടെ മസ്റ്റായിട്ട് കൂടുതലായിട്ടുള്ളത് കോഫിയാണ് കേട്ടോ. അതായത് നമ്മളെ കാപ്പിയില്ലേ, കാപ്പിക്കുരു. അപ്പം നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുപ്പതിനാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പം മരങ്ങളുടെ തിക്നെസ് കാരണം അവിടെ വെയിലൊന്നും കാണുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു ഇരുട്ടിലൂടെ നമ്മൾ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വയനാട്ടിലാണ് കേട്ടോ. നമ്മളിങ്ങനെ പോവുക, നമ്മളെ മുന്നിൽ പോകുന്ന നമുക്ക് വഴി കാണിച്ചു തരാൻ വന്നവരാണ്. അങ്ങനെ നമ്മൾ ആ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് മാത്രമല്ല, പ്രൈവറ്റ് വഴിയാണ് കേട്ടോ ഇത്. കുറേ ദൂരത്തേക്ക് വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ റോഡ് സൈഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ തന്നെ മാറിയിട്ടാണ് കേട്ടോ ഈ പ്ലാന്റേഷൻ ഉള്ളത്. അപ്പോൾ അവിടെ ഉള്ളിലോട്ടൊരു വീടും അവിടെ നല്ല ആംബിയൻസും നല്ല വൈബുമാണ് കേട്ടോ. ഒരു വലിയൊരു വീടും അവിടെ എന്താ പറയുക, ഹോം സ്റ്റേ ആയിരുന്നു. ഇപ്പോൾ ഹോം സ്റ്റേ ഒന്നുമില്ല, അടിപൊളിയായിട്ട് എല്ലാ ഡെക്കറേഷനും ഒക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കൂടുതലായിട്ടും കോഫി കോഫി ചെടികളും കാപ്പി മരങ്ങളും ആണ് കൂടുതലുള്ളത്. പിന്നെ അവർക്ക് അമ്പത് ഏക്കറാണ് കേട്ടോ ഇത്. അമ്പത് ഏക്കറിൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് സ്വന്തമായിട്ട് ചോലയും, ചോല എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞൊക്കെയാണ് കേട്ടോ. പകൽ സമയത്ത് പകൽ സമയത്ത് മാത്രം കുറച്ച് വെയിലുണ്ടാവും. രാവിലെയും വൈകുന്നേരം ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ അവിടെ അധികവും കോഫിയാണ് കൃഷി ചെയ്യുന്നതെന്നാണ് എന്നോട് പറയുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, സീസണിൽ ഒരുപാട് എന്താ പറയുക ഇൻകം കിട്ടുന്ന ഒരു പ്ലാന്റേഷനാണ് കേട്ടോ ഇത്. ഇത് പറഞ്ഞാൽ നമ്മുടെ വെണ്ടയാണ്. വെണ്ടേൻ്റെ ഒരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. അത് ശരിക്കും മരം പോലെ ഇങ്ങനെ പൊന്തി പോയിട്ടാണ് ഈ വെണ്ട കായകളുണ്ടാകുന്നത്. അപ്പോൾ അതിൽ കുറേ വിത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് പറിച്ച് തരുന്ന തരാണ് കേട്ടോ. ഇത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോഫി ബീൻസിലൊന്നാണെന്നാണ് പറയുന്നത് കേട്ടത്. ഇത് നമ്മൾ വെരുവോ മെരുവോ അങ്ങനെയുള്ളൊരു ജീവിനെ കൊണ്ട് തിന്നിപ്പിച്ചിട്ട് അതിൻ്റെ കാഷ്ടം എടുത്തിട്ട് പിന്നെ അത് വൃത്തിയാക്കിയിട്ടാണ് ആ കോഫി ഉണ്ടാക്കുന്നത്. പിന്നെ അത് അത് ഈ ജീവി ഈ ഏറ്റവും ടേസ്റ്റുള്ള കോഫി ബീൻസാണ് അത്രേ കഴിക്കുന്നത്. അതുകൊണ്ടാണ് കോഫിക്ക് അത്ര ടേസ്റ്റ്. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഞാൻ ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഇതാണ് കേട്ടോ അവിടെ ആ പ്ലാന്റേഷനിലുള്ള ഒരു വെള്ളക്കെട്ടാണ് കേട്ടോ. വെള്ളം, അതായത് വാട്ടർഫോൾസ് പോലെ ഉണ്ട്. പിന്നെ അവിടുത്തെ കോഫി കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒരു എന്താ പറയുക, ഒരു എത്രയോ ഏക്കർ കണക്കിന് കോഫിയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാനൊക്കെ അവിടെ ആൾക്കാരുണ്ട്. പിന്നെ സീസണിലാണിത് എന്താ കോഫി ബീൻസൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് കുറേ പണിക്കാരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുറച്ച് പണിക്കാരൊക്കെ വെച്ച് ഇതിന് കവാത്തവും കാര്യങ്ങളും വളടലൊക്കെ നനയും ഉണ്ട് കേട്ടോ. നല്ലോണം നനക്കൊക്കെ വേണം. അപ്പോൾ നമ്മുടെ വയനാട്ടിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഈ കോഫീൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കോഫി കോഫിയാണ്, ഉണ്ടക്കാപ്പി എന്ന് പറയും. അതിങ്ങനെ വെയിലത്തിട്ട് ഉണ വെയിലത്ത് ഉണക്കാനിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് തന്നെ കുറേ പണിക്കാരുണ്ട്. അപ്പോൾ ഇത് പറിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ എല്ലാ ഇലകളും ഒക്കെ മാറ്റിയിട്ട് എന്നിട്ട് ഇത് ഒരു സ്ഥലത്ത് നിരത്തിയിടുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നമുക്ക് കാണാം കേട്ടോ. ഇത് ഇവർ ഹിന്ദിക്കാരാണ്. ഇവർ ഡാർജിലിംഗിൽ നിന്നും നേപ്പാളിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഫാമിലി ആയിട്ട് വന്നിട്ട് അവർക്ക് താമസിക്കാനൊക്കെ സ്ഥലമുണ്ട്, കോട്ടേജുകളുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വന്നിട്ട് ഈ സീസണിൽ കോഫി കാപ്പീൻ്റെ സീസണിൽ വന്നിട്ട് അവർ ഇവിടെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഇത് കഴിയുമ്പോൾ തിരിച്ചു പോവുകയാണ് പതിവ്. ഇവർ കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അവരവിടെ സ്റ്റേയിങ് ആണ്. ഈ കോഫീൻ്റെ പണി കഴിയുമ്പോഴത്തേക്കും അവരവരുടെ നാട്ടിലേക്ക് പോകും. അപ്പോഴത്തേക്കും അവർക്ക് നല്ല പൈസയൊക്കെ ഉണ്ട്. അത്രയും കോഫിയൊക്കെ ഉണ്ടാവും കേട്ടോ ഈ പ്ലാന്റേഷനുകളിൽ. പിന്നെ ഇത് പറയുന്നത് കോഫി ഉണക്കാനിട്ടിരിക്കുന്നതിൻ്റെ, കാപ്പി ഉണക്കാനിട്ടിരിക്കുന്നതിൻ്റെ മുകളിലൂടെ നടന്ന സ്ലിപ്പാവുന്നതാണ്. ശരിക്കും നമ്മൾ കുട്ടിക്കാലത്ത് കുറേ വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലും നമ്മുടെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ കോഫിയൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മുറ്റത്ത് ഉണക്കാനിടുമ്പോൾ നമുക്കറിയില്ല, അതിലൂടെ കളിക്കുമ്പോൾ സ്ലിപ്പായിട്ട് ഒരുപാട് പ്രാവശ്യം വീണിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റേഷൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.